എറിയാട് പഞ്ചായത്തിൽ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന കെ കെ ഷാജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചു. എറിയാട് മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ വെച്ച് ചേർന്ന ചടങ്ങിൽ എംപി ബെന്നി ബെഹനാനിൽ നിന്നുമാണ് അംഗത്വം സ്വീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന കെ കെ ഷാജി പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കവെയാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. കോൺഗ്രസിന്റെ നിലപാടുകളിലുള്ള സത്യസന്ധമായ ഉറപ്പുകളും സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തിയും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഷാജിയെ പോലെയുള്ളവർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ബെന്നി ബെഹന്നാൻ പറഞ്ഞു. കോൺഗ്രസിന്റെ ജനാധിപത്യ രീതികളിലും സാമൂഹിക നീതി മുൻനിർത്തിയുമുള്ള പ്രവർത്തനങ്ങളിലും ആകൃഷ്ടനായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതെന്നും ദേശീയ പാരമ്പര്യമുള്ള കോൺഗ്രസിൽ അംഗമാകുന്നതിൽ അഭിമാനമുണ്ടെന്നും കെ കെ ഷാജി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.